അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖം. ഇന്ന് വന്നിട്ടുള്ള വീഡിയോ ഉണ്ടാക്കാൻ ഇവിടെ വാട്ടിയിട്ട് പരത്തി വെച്ചിട്ടുണ്ട്, സെറ്റാക്കി ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നിറക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും പഞ്ചസാരയും ഏലക്കായൊക്കെ ഇവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇനി ഇത് ഉണ്ടാക്കട്ടാ, ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ ഇത് പരത്തി വെച്ചിട്ടുണ്ട്, ഇത് നിറച്ചു കൊടുക്കാൻ വേണ്ടി പോവാണേ. കൊറേ ആയിട്ടാ ഞാൻ അധികം ഉണ്ടാക്കല് പൂവടയാണ്. പൂവട പറഞ്ഞാൽ ചെറിയ അടല്ലേ പൊരിച്ചത്, അതാണ് അധികം ഉണ്ടാക്കല്. അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ച് വൈകുന്നേരം ഞാൻ ചിലപ്പെങ്കിൽ മോനൂസ് വരുമ്പോത്തിന് എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഉണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ബേക്കറി അധികം കൊടുക്കലില്ല, എന്തെങ്കിലും ഉണ്ടാക്കൽ തന്നെയാണ്. അപ്പൊ ഇന്ന് വീഡിയോയും കൂടെ ഫ്രീ ആയി കിട്ടിയപ്പോ വീഡിയോയും കൂടെ എടുക്കാന്ന് വിചാരിച്ച് വായന്റെലൊക്കെ ആദ്യം തന്നെ സെറ്റാക്കി വെച്ചതാണ് കേട്ടാ. ഇതൊക്കെ പരത്തി വെച്ച് അതേപോലെ വായന്റെലൊക്കെ കഴുകി സെറ്റാക്കി വെച്ചതാണ് കേട്ടാ. പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത് ഇതില്. ശർക്കരന്റെ ചൊയ മോനൂസിന് ഇഷ്ടല്ലേ, അപ്പൊ അതുകൊണ്ട് പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടാ അതുണ്ടാക്കുമ്പോൾ ശർക്കര ചേർക്കണത്, പഞ്ചസാര കേട്ടാ ഇഷ്ടം. ഗോതമ്പ് പൊടി പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാട്ടാ പൊടി. രണ്ട് പാക്കറ്റ് ഗോതമ്പ് പൊടി രണ്ട് പാക്കറ്റ് കിട്ടും റേഷൻ കടയിൽ നിന്ന്. അപ്പൊ അതാണ് ട്ടാ. അല്ലെങ്കിൽ ചിലപ്പെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ കൊടുക്കലാണ്. ചിലപ്പെങ്കിൽ ഒരു പാക്കറ്റൊക്കെ ഇവിടെ എടുത്ത് വെക്കും. ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കണ ആൾക്കാർക്ക് അങ്ങനെ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കലാണ്. ചിലപ്പോ ഒരു പാക്കറ്റ് എടുത്ത് ഞാൻ അതേപോലെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കാൻ എടുത്ത് വെക്കും.
പാകാണ് കേട്ടോ ഫില്ലിങ്, നല്ല പാകായി വന്നിട്ടുണ്ട്. കറക്റ്റാണത്. അപ്പൊ ഇതിവിടെ ഫില്ലിംഗ് ഒക്കെ വെച്ച് നിറച്ച് മടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എല്ലതും. അപ്പൊ ഇനി ഇത് ആവിയിൽ വേവിക്കുന്നത്. അപ്പൊ ഇതിക്ക് വെച്ച് കൊടുക്കാം. ഇനി മഞ്ഞുകാലൊക്കെ ആയില്ലേ, അപ്പൊ നല്ല കാറ്റാണ്. ഇനി പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട്, പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. അത് കഴുകട്ടെ. അപ്പോൾ ഇത് വെന്തോളും. ഒരു കുറച്ച് സമയമല്ലേ വേണ്ടുള്ളൂ തളിച്ചിട്ട് വേവാൻ വേണ്ടിട്ട്.
ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒന്ന് സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ തേങ്ങ പഞ്ചസാരയും. ഇനി പറയട്ടാ അങ്ങനെ ഉണ്ട് ഇത് ചുട്ടി പറയാ. മോനൂസിന് ചായ കൊടുക്കാൻ വേണ്ടിട്ട് പോകണ. എന്താ സൂപ്പറാ? സൂപ്പർ കേട്ടോ. എനിക്ക് അപ്പോൾ അവന് കഴിച്ച് അവന് കൊടുത്ത് ഞാനും കൂടെ കഴിക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. ഇത്ര ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് രാവിലെ പോയതാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിൽ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. ആൾ ഈ വഴിക്ക് കണ്ടിട്ടേ രാവിലെ പോയതാണ് ഇവിടുന്ന്. വിളിച്ചൊക്കെ ഇപ്പോൾ ഫോൺ എടുക്കണില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വരും. ഇപ്പം തന്നെ നാല് മണിയായി. അപ്പോൾ എല്ലാവരോടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.